പുതിയ തീരങ്ങളിലേക്ക് പുതിയ കിരണങ്ങളുമായി ശോഭിക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പങ്കുവെക്കുവാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രസംഗം ഒരു മഹത്തായ കലയാണ് എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Speech is power, speech is persuade, to compel, to comfort, sorry, to convert എന്ന് പറഞ്ഞത് അമേരിക്കൻ പ്രഭാഷകനും കവിയും ഉപന്യാസകനുമായിട്ടുള്ള റാൽഫ് വാൾഡോ എമേഴ്സൺ എന്ന വ്യക്തിയാണ്. Speech is power, പ്രസംഗത്തിനൊരു ശക്തിയുണ്ട്. ടു പെർസ്വേഡ്, പ്രേരിപ്പിക്കുവാൻ, ഒരു കാര്യത്തിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുവാൻ. ടു കൺവേർട്ട്, പരിവർത്തിപ്പിക്കുവാൻ. ടു കമ്പൽ, നിർബന്ധപൂർവം, നിർബന്ധമായി ഒരു കാര്യം ചെയ്യിക്കുവാനുള്ള ഒരു ശക്തി അത് പ്രസംഗത്തിനുണ്ട്. ലോകത്തെ മാറ്റിമറിച്ച മുഴുവൻ വ്യക്തികളും അവർ ചെയ്തത്, നടത്തിയത് പ്രസംഗത്തിലൂടെയാണ് എന്ന് കാണുവാൻ സാധിക്കും. മനുഷ്യനെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന, ഹൃദയങ്ങളിലേക്ക്, ജനഹൃദയങ്ങളിലേക്ക് കൂടുകൂട്ടുവാൻ സാധിക്കുന്ന ഒരു മഹത്തായ കലയാണ് പ്രസംഗമെന്ന് പറയുന്നത്. ചില ആളുകൾ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എഴുന്നേറ്റ് അടിക്കാൻ പോകും. പ്രസംഗത്തിൻ്റെ ഒരു ശക്തിയാണ്. ഇവിടെ നമ്മുടെ ആദരണീയനായ ബ്രൈറ്റ് അക്കാഡമിയുടെ ഡയറക്ടറായിട്ടുള്ള ഫൈസൽ സാർ പറഞ്ഞു, പ്രസംഗം കഴിഞ്ഞാൽ, ഒരു തഹജുദിനെ കുറിച്ചൊരു പ്രസംഗം നടത്തി കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോമാറ്റിക് അയാൾ തഹജുദ് നിസ്കരിക്കുവാൻ വേണ്ടി അയാളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ that is called speech. അതിനെയാണ് പ്രസംഗമെന്ന് വിളിക്കുന്നത്. അതാണ് പ്രസംഗമെന്ന് പറയുന്നത്. അങ്ങനെ പ്രസംഗിക്കുവാൻ നമുക്ക് സാധിക്കണം. വാക്കിനേക്കാൾ ഉച്ചത്തിലാവണം പ്രവൃത്തി എന്ന് പറയുമ്പോഴും വാക്കിൻ്റെ വീര്യവും പവറും ആവാഹിച്ച് അത് കേൾവിക്കാരൻ്റെ മനസ്സിലേക്ക്, തലച്ചോറിലേക്ക് അതൊരു ചാലക ശക്തിയായി വർത്തിക്കുമ്പോൾ മാത്രമാണ് പ്രവൃത്തി പദത്തിലേക്ക് അത് കൊണ്ടുവരുവാൻ സാധിക്കുക. അതുകൊണ്ട് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന നിങ്ങളോട് ഈ ബ്രൈറ്റ് അക്കാഡമി എന്ന ആകാശത്തിൻ്റെ താഴെ ഉയർന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം, ഈ സ്ഥാപനത്തിലേക്ക് പ്രസംഗം പരിശീലിക്കുവാനായി എത്തിയിട്ടുള്ള നിങ്ങൾ ആദ്യം വേണ്ടത് പ്രസംഗിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം. എനിക്ക് മുമ്പ് ഇവിടെ മൂസ ഹാജി സാർ ആത്മവിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഈ ഒരു ശില്പശാലയിൽ യാസർ സാർ വന്നുകൊണ്ട് സമകാലിക വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. നമുക്ക് അഭിമാനമാണ്. സൊഹ്റാൻ മംദാൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യൻ വംശജനും ഒരു മുസ്ലിമാണെന്ന് അവിടെ കൂടിയിരുന്ന ആളുകളുടെ മുമ്പിൽ. എവിടെയാണിത്? New York. New York city എന്ന് പറഞ്ഞാൽ ഏതാണ്? അമേരിക്കയിലെ ഏറ്റവും ജനവാസമുള്ള, ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു സ്ഥലം, നഗരം. ആ നഗരത്തിൽ ഇന്ത്യൻ വംശജനായ ഒരു വ്യക്തി, 7 വർഷം മാത്രം അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് അവിടുത്തെ സിവിലിയനായി ആ നഗരത്തിന്റെ പിതാവായി മാറാൻ സാധിച്ചു എന്ന ചോദ്യത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യമെന്നത് അദ്ദേഹത്തിന്റെ വാക്ചാതുര്യമാണ്. ഇവിടെ ഫൈസൽ സാർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ അറബി പ്രസംഗം, അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് സ്പീച്ച് പറഞ്ഞു. വാക്കുകൾക്ക് വല്ലാത്തൊരു ആകർഷണീയതയുണ്ട്. വാക്കുകൾക്ക് പറയാൻ പറ്റാത്തൊരു വിസ്ഫോടനാത്മകമായ ഒരു പ്രക്രിയ മനുഷ്യന്റെ മനസ്സുകളിലേക്ക് ഒരു മായാജാലം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ പ്രസംഗ പരിശീലനത്തിന് എത്തിയിരിക്കുന്ന എല്ലാവർക്കും പ്രസംഗത്തിന്റെ മായാജാലത്തിലൂടെ കടന്നു